Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഇന്നൊരു മേക്കപ്പ് ട്രയൽ നടത്തി നോക്കാൻ വേണ്ടി പോകണം. എനിക്ക് ഒട്ടും മേക്കപ്പ് ചെയ്യാനൊന്നും അങ്ങനെ അധികം അറിയാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കാര്യം തീരുമാനമാവാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഞാൻ അപ്പോൾ നമ്മൾ ചെയ്ത് കൊളാക്കണേക്കാളും നല്ലത് അതൊന്ന് മുന്നേ ട്രൈ ചെയ്ത് നോക്കണതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ കൂടി എടുക്കാമെന്ന്. അപ്പോൾ ഇതേ കണ്ണാടി അതുപോലെ മേക്കപ്പ് ചെയ്യണ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കൺസീലർ, ഹൈലൈറ്റർ അങ്ങനത്തെ സാധനങ്ങളൊന്നും കാണാനില്ല, യൂസ് ചെയ്യാത്ത കാരണം കൊണ്ട് അതൊക്കെ എവിടെയാണാവോ. അപ്പോൾ ഒക്കെ ഞാൻ ഫൗണ്ടേഷനൊക്കെ വെച്ചിട്ട് സിമ്പിളൊക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കണത് കേട്ടോ. അന്നത്തേക്ക് ഒക്കെ വാങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതേ മുടിയൊക്കെ ഞാൻ സെറ്റാക്കി കെട്ട കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഹെയർ സ്റ്റൈലൊന്നും ഈ വീഡിയോയിലില്ല കേട്ടോ, മേക്കപ്പ് മാത്രമേ ഉള്ളൂ. എനിക്ക് ഏറ്റവും ചെയ്യാനായിട്ട് പേടി പുരികമാണ് കേട്ടോ. കാരണം പുരികത്തുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ അപ്പം ഞാൻ പിള്ളേച്ചനാവും. അതുകൊണ്ട് എനിക്ക് പുരികം ചെയ്യാനാണ് ഏറ്റവും, അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ മേക്കപ്പിൻ്റെ എ ബി സി ഡിയും കാര്യങ്ങളൊക്കെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് കമൻറ്റായിട്ടോ മെസ്സേജ് മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും വൈകിപ്പിക്കില്ല, നമുക്ക് നമ്മുടെ മേക്കപ്പ് തുടങ്ങാം. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ, അല്ലാണ്ട് വല്ലാണ്ട് വലിച്ചു നീട്ടണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതേ ഞാൻ ഫൗണ്ടേഷൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഡ്രൈ സ്കിൻ ആയ കാരണം എനിക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ അത്ര ഇഷ്ടമല്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം ഞാൻ ബി ബി ക്രീമാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാറ് കേട്ടോ. അതും അലോവേര ജെല്ലിൽ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. കാരണം അത് തന്നെ പറ്റുന്ന സമയത്ത് എനിക്ക് നല്ലോണം ഡ്രൈ ആവും എൻ്റെ സ്കിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് പറ്റാറെങ്കിലും ഈ ഒരു മേക്കപ്പിന് ഞാൻ ഫൗണ്ടേഷനൊക്കെ എടുത്ത് പറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് തൃപ്തിയായില്ല ഗൈസ്. എനിക്ക് ആ ഫൗണ്ടേഷൻ ഇട്ടിട്ട് എനിക്ക് എന്തോ ഒരു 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 അങ്ങോട്ട് ഫുള്ളാവാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ മുകളിൽ കൂടെ ബി ബി ക്രീം ഇടാന്ന്. എനിക്കിത് ഇട്ട് കഴിയുമ്പോഴാണ് ഒരു സമാധാനമുള്ളൂ. എന്നാലേ എൻ്റെ മുഖം ഒരു ഒരു തിളക്കം പോലെയൊക്കെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൂടി ഇത്തിരി ബി ബി ക്രീം കൂടി ഇത്തിരി പുരട്ടാന്ന് വെച്ചിട്ട് ഞാൻ ഇത്തിരി ബി ബി ക്രീമും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അന്ന് ചിലപ്പോൾ ഞാൻ ബി ബി ക്രീം മാത്രമായിരിക്കും യൂസ് ചെയ്യുക. ഫൗണ്ടേഷൻ ഇടാൻ എനിക്ക് അത്ര താല്പര്യമില്ല, അറിയില്ല, നോക്കാം നമുക്ക്. അപ്പോൾ ഇതേ ബി ബി ക്രീം ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മുഖത്തിനൊരു സമാ ഒരു ആ ഓക്കെ എന്നുള്ളൊരു സാധനം വന്നത് കേട്ടോ. ഫൗണ്ടേഷൻ മാത്രം ഇട്ടപ്പോൾ വന്നിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതേ ഈ കോമ്പാക്റ്റ് പൗഡറാണ് ഇട്ട് എടുക്കണത്. അതും ഞാൻ ഇത്തിരി മാത്രമേ ഇടണുള്ളൂ, കാരണം പറഞ്ഞ പോലെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് കേട്ടോ. ഇത്തിരി കോമ്പാക്റ്റ് പൗഡർ ഒരു പേരിന് ജസ്റ്റ് ഒന്ന് ഒന്ന് തട്ടി തട്ടി കൊടുത്തു. അങ്ങനെ കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് സെറ്റായി എന്ന് മനസ്സിലായി. ഇനിയാണ് നമ്മൾ പുരികത്തമ്മയ്ക്ക് പോകാൻ പോകുന്നത്. എനിക്ക് വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര അടിപൊളിയാക്കാനുള്ള മേക്കപ്പ് ഒന്നും അറിയാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാനായിട്ട് നോക്കണത് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാണ്. അപ്പോൾ ദേ ഞാൻ ഈ ഒരു ഐഷാഡോ പാലറ്റിന് ഈ ഒരു ബ്ലാക്ക് കളറാണ് ഞാൻ എടുത്തത് ഗൈസ്. സത്യത്തിൽ ബ്രൗൺ എടുക്കണമായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ട്രയൽ നടത്തി നോക്കാന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാമല്ലോ. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് ഒരു തീരുമാനമായിട്ട് എനിക്ക് തോന്നിയിട്ട്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ മുഖത്തിന് പുരികം എഴുതി കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ല. അപ്പോൾ ഞാൻ ശ്വാസം പറഞ്ഞത് വേറെ ഒന്നുമല്ല, അന്ന് ഞാൻ ഈ ബ്ലാക്ക് വെച്ചിട്ട് എഴുതാമെന്നാണ് വിചാരിച്ചിരുന്നിരുന്നത്. അന്ന് ഞാനിത് അന്നത്തെ ദിവസം ഞാനിത് ചെയ്തിരുന്നെങ്കിൽ കൊളായിട്ട് ഞാനിങ്ങനെ നിൽക്കേണ്ട വന്നേനെ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കൊരു ആ നല്ല ഐഡിയ ആയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി. അങ്ങനെ ഞാൻ ആ ഫൗണ്ടേഷൻ വെച്ചിട്ട് ഹൈലൈറ്റർ ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പുരികൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി അടിയിൽ ഫൗണ്ടേഷൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു ഗോൾഡൻ ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് ഫസ്റ്റ് ലെയറായിട്ട് നമ്മുടെ ഐഷാഡോ പാലറ്റിൽ നിന്ന് എടുത്തിട്ട് മുകൾ ഭാഗത്തായിട്ട് ഇടുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാണ്, നല്ല ഗ്ലിറ്ററിയുള്ളൊരു ഐഷാഡോ പാലറ്റായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ രണ്ടാമത്തെ ലെയർ പോലെ ഇടുന്നത് പിങ്ക് കളറാണ്. ഞാൻ ലിപ്സ്റ്റിക്കും പിങ്ക് പോലത്തെ കളറാണ് എടുക്കുന്നത്. ആ അത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് നമ്മുടെ കോസ്റ്റ്യൂം വൈറ്റ് ആയിരിക്കും ഗൈസ് മിക്കത്. അതിനെപ്പറ്റിയൊന്നും ഒരു ഉറപ്പും ഒന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ആയിരിക്കുന്നൊരു ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ഇട്ടിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ വെച്ച് ചെയ്ത് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് അപ്പോൾ ദേ ഞാൻ പിങ്ക് രണ്ട് കണ്ണിലും രണ്ടാമത്തെ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലത്തെ ഒരു വൈറ്റ് സിൽവർ പോലത്തെ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ട് നമ്മൾ ഐലൈനർ എഴുതുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇത്തിരി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വല്ലാണ്ടൊന്നുമല്ല. അതിങ്ങനെ ഒരു മൂന്ന് ലെയർ പോലെ ചെയ്യാൻ വീഡിയോസൊക്കെ ഞാൻ കുറേ കണ്ടപ്പോൾ അതിലൊക്കെ അങ്ങനെ കണ്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു, വേറൊന്നുമില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ലെങ്കിലും ഞാൻ ആ ഒരു ബ്ലഷ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ കൊടുത്തപ്പോൾ എനിക്ക് ഇഷ്ടമായി കേസ്. അതെനിക്കെന്തോ നല്ല ഒരു ഐഡിയ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ട്രൈ ചെയ്യണത്. പിന്നെ നമ്മുടെ I makeup ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ പുരികം കൊളായിണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ എനിക്ക് കൊളായിണ്ടെന്നാണ് എൻ്റെ മനസ്സിലെങ്കിലും ഐലൈനർ എഴുതി കഴിയുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം കണ്ണ് എഴുതിയിട്ടാ. കണ്ണ് ഞാൻ വളരെ തിന്നായിട്ടാണ് എഴുതുന്നത്, വല്ലാണ്ട് തിക്കിലൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ കണ്ണ് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ എൻ്റെ പുരികം കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് പുരികം എഴുതിയില്ലെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല, ഒരു ഫിനിഷ് ഉണ്ടാവാത്ത പോലൊക്കെ തോന്നും. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല എന്നൊക്കെ ഉള്ള ആയി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു സ്മഡ്ജ്, ഒരു സ്മോക്കി എഫക്റ്റ് ഇരുന്നോട്ടെന്ന് വെച്ചിട്ട് ഞാനൊരു ബ്ലാക്ക് I shadow വെച്ചിട്ട് അടിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുത്തു കേട്ടോ. കണ്ണെഴുതുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് ഒരു പൊട്ട തീരുമാനമായിട്ട് തോന്നി. ഞാൻ അന്ന് ഇതെന്തായാലും ചെയ്യില്ല, എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് എന്തായാലും ഇത് ചെയ്യില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. എന്നിട്ട് ഞാൻ ദേ കണ്ണെഴുതി കൊടുക്കാണ്ട് ഉള്ളിൽ മാത്രം ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കണുള്ളൂ, ഭയങ്കര കട്ടിയിലൊന്നും കണ്ണെഴുതണില്ല, ജസ്റ്റ് ഉള്ളിൽ മാത്രം ഒന്ന് എഴുതി കൊടുത്തു. ഉള്ളിൽ എഴുതി കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഞാൻ ആ സ്മഡ്ജ് ചെയ്യൽ ഞാൻ അന്ന് ചെയ്യില്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും കണ്ണെഴുതി കഴിഞ്ഞപ്പോൾ ആ പുരികം അങ്ങോട്ട് മാച്ചായ പോലെയൊക്കെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഞാൻ നമ്മുടെ മസ്കാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്ക്, അത് ആ ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, നമ്മുടെ ട്വൻറ്റി സിക്സ് ഷെയ്ഡ്, അതാണ് ഞാൻ അതെന്തായാലും ഞാൻ അന്ന് ഈ ഒരു ലിപ്സ്റ്റിക്ക് തന്നെ യൂസ് ചെയ്യുള്ളൂ. കാരണം എനിക്കിത് അത്രയും ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കാണ് ട്വൻറ്റി സിക്സ്ത് ഷെയ്ഡാണ് കേട്ടോ ഡാസ്ലറിൻ്റെ, അതും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ ബ്ലഷ് എടുക്കാൻ പോകാനുള്ള മടിക്ക്, സത്യത്തിൽ എൻ്റെ കയ്യിൽ ബ്ലഷ് ഉണ്ടായിരുന്നെങ്കിലും അതെടുക്കാൻ പോകാനുള്ള മടിക്ക് ഞാനൊരു ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ കവളത്ത് ബ്ലഷ് ഇടാൻ തീരുമാനിച്ചതൊരു പൊട്ട തീരുമാനമായി. എന്തായാലും അന്ന് ഞാൻ ബ്ലഷ് എൻ്റെ കയ്യിലുള്ളത് തന്നെ യൂസ് ചെയ്യട്ടെ. ഇതിപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഏറ്റുപോളെ മടിക്ക് ചെയ്തതാണ്. എന്നിട്ട് ഇടി കിട്ടിയ പോലെ ആയിട്ട് ഞാൻ ഇരിക്കണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഞാനത് എങ്ങനെയൊക്കെയോ ഒന്ന് ബ്ലെൻഡായി മറ്റേ സ്പഞ്ച് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുത്തു കേട്ടോ. അത് വെറുതെ പ്രാന്ത് പിടിച്ച് ലിപ്സ്റ്റിക്ക് ആണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതങ്ങോട്ട് പോകണുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ കുറേ ഇങ്ങനെ ഇങ്ങനെ മാച്ച് മാച്ച് മാച്ചിട്ടാണ് എന്താ പറയുക, അതൊന്ന് ഒന്ന് ഒന്ന് സെറ്റായി വന്നത്. അന്ന് എന്തായാലും നമ്മൾ ബ്ലഷ് ഇട്ട് ഒതുക്കിയേ ഉള്ളൂ. ഇതിപ്പോൾ ട്രയലായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതേ നമ്മൾ ബ്ലഷൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ പുരികൊന്നും വലിയ സീനില്ല എന്ന് എനിക്ക് തോന്നി. ഇനിയിപ്പോൾ ബ്രൗൺ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇതിനേക്കാളും ഭംഗി ഉണ്ടാവുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഹൈലൈറ്റ് നമ്മൾ ചെയ്യില്ല, അത് എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ വെച്ചിട്ട് തന്നെ ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുക്കി മൂക്കിൻ്റെ ആ ഒരു പാലത്തുമൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഫൗണ്ടേഷൻ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ആ ഒരു ലുക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചെറിയൊരു പൊട്ട് കുത്തി കൊടുത്തു, അത് കൊളായി, ഇത്തിരി വലുതായി പോയി. അപ്പം ഞാൻ അതുകൊണ്ട് മാച്ചു, സ്പഞ്ച് എടുത്തിട്ട് മാച്ച്. അയ്യയ്യോ, ഞാനിത് വല്ലതും ആ ടൈമിൽ ചെയ്യുമോ എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് പൗഡർ ഇട്ടിട്ട് പോകാനുള്ള ചാൻസാണ്. കാരണം ഇങ്ങനെയൊക്കെ മാച്ച് മാച്ച് നിന്ന് കഴിഞ്ഞാൽ എന്ന് കഴിയാനാണ് മേക്കപ്പ്. എന്തായാലും പൊട്ട് കുഞ്ഞതും കൂടി തൊട്ട് കൊടുത്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കമ്മലും മാലയൊന്നും തീരുമാനിച്ചിട്ടില്ല, സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും വാങ്ങണമെന്നാണ് വിചാരിച്ചേക്കണത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ മീൻസ് എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരാണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു തന്നോളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു കമ്മൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ സിമ്പിളായിട്ടൊരു മാലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു സാധനം കിട്ടിയപ്പോൾ ഞാൻ അത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയൊരു കല്ലിൻ്റെ പോലത്തെ ഒരു സിമ്പിളായിട്ടൊരു ചെയിൻ പോലത്തെ ഒരു സംഭവം വാങ്ങണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിങ്ങനെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് പറഞ്ഞു തന്നോളൂ. പിന്നെ വൈറ്റ് ഡ്രസ്സായിരിക്കും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ഹെയർ സ്റ്റൈല് ചെയ്യണ്ടേ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ. ഭയങ്കര പ്രതീക്ഷയിലൊക്കെയാണ്. ആ സമയത്ത് ഒന്നും നടക്കില്ല എന്നാണ് എനിക്ക് തോന്നണേ. അപ്പം ഞാൻ എൻ്റെ ഒരു മനസ്സിലിങ്ങനെ എന്താ പറയുക, മെസ്സി ബൺ പോലെ ചെയ്യണം എന്നൊക്കെയാണ് ഗായ്സ്. ആ ടൈം ആകുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനങ്ങനെ ജസ്റ്റ് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ബണ്ണ് പോലെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് മുടിയൊക്കെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ടപ്പോൾ എനിക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു വൈറ്റ് ഡ്രസ്സ് ആകുമ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനത്തെ മാച്ചായി പോകുന്നതാണ് എൻ്റെ മനസ്സിലുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ട്, ഇതിൻ്റെ പുരികം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇനി ബ്രൗൺ പെൻസിൽ വെച്ചിട്ടാണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബ്രൗൺ I shadow വെച്ചിട്ടാണോ, അല്ലെങ്കിൽ മീൻസ് എന്താ പറയുക, നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്യണതുണ്ടല്ലോ ബ്ലാക്ക് ബ്രൗൺ കളർ, അത് വെച്ചിട്ടാണോ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത് എനിക്കൊന്ന് പറഞ്ഞ് തന്നോളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ മെസ്സേജ് ഇട്ടായാലും പറഞ്ഞു തന്നാൽ മതി, കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. പക്ഷേ എനിക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയോ, അതോ ഇനിയിപ്പോൾ ഇതിനേക്കാളും സിമ്പിളാക്കണോ എന്നൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു കേട്ടോ ഗൈസ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ട്രയൽ നടത്തി നോക്കിയത്, നിങ്ങളുടെ കൂടി അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കെന്തായാലും ഈ ഒരു സംഭവം ഫുള്ളായിട്ട് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയിപ്പോൾ കമ്മലും മാലയും അതുപോലെ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും എന്നൊക്കെ എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോൾ അറിയില്ല. അപ്പോൾ എന്തായാലും ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും മുന്നേ നിങ്ങൾ ട്രയൽ നടത്തി നോക്കണമായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾ പോയിട്ട് എല്ലാം കൊളാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാ പറ്റാണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അതിലേക്കും ടാറ്റാ.